നമ്മൾ തോറ്റേൻ്റെ രണ്ടാമത്തെ ദിവസം ഈ റോഡ് വെട്ടി കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തു.
പത്തനാപുരം പഞ്ചായത്തിലെ Mankode ward U D F സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് മാങ്കോട് ഷാജഹാൻ. വോട്ട് തേടി നാടായ നാടൊക്കെ കറങ്ങി നടന്നു. അപ്പോഴാണ് ഒരിപ്പുറം ഉന്നതിയിലെ ദുരവസ്ഥ കണ്ടത്.
ഇവരുടെ ആ അച്ഛന് അപ്പൂപ്പന്മാർ മുതൽ ഇവിടെ ഉള്ളൊരു ഫാമിലിയാണ്. അവർക്ക് വർഷങ്ങൾ കൊണ്ട് വഴിയില്ല. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഞാൻ ജയിച്ചാലും തോറ്റാലും നിങ്ങൾക്ക് ഞാൻ വഴിയല്ല റോഡ് വെട്ടിത്തരാമെന്ന് പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഷാജഹാൻ പരാജയപ്പെട്ടു. വോട്ടെണ്ണിയതിന്റെ പിന്നാലെ ഒരിപ്പുറം ഉന്നതിയിലേക്കെത്തി. നേരത്തെ വാങ്ങിയ അഞ്ച് സെന്റ് ഭൂമിയിലൂടെ വഴിവെട്ടി സഞ്ചാര സ്വാതന്ത്ര്യവും നൽകി.
ഈ അറുപത് സെൻറ്റ് സ്ഥലം ഇവിടെ കൊടുക്കാനിട്ടേക്കുവാണെന്ന് ഇവർ തന്നെ പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞു, എങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് റോഡ് തരും. അപ്പോൾ തന്നെ നമ്മൾ ആ വസ്തുവിൻ്റെ ഓണറെ പോയി കാണുകയും ആ വിലയ്ക്ക് നമ്മൾ ഇലക്ഷന് മുന്നേ മേടിച്ചു. നമ്മൾ തോറ്റേൻ്റെ രണ്ടാമത്തെ ദിവസം ഈ റോഡ് വെട്ടി കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തു, പാർട്ടി ഇടപെട്ട്.
ഷാജഹാന്റെ പരാജയത്തിൽ ഏറെ വിഷമിക്കുന്നതും ഈ കുടുംബങ്ങളിലെ ജനങ്ങളാണ്. ആരും ചെയ്യാത്ത ഒരു നല്ല പ്രവൃത്തി തോറ്റ സ്ഥാനാർത്ഥിയുടെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ അവർ ഞെട്ടിപ്പോയി.
നടക്കത്തില്ലെന്ന് കരുതിയ ഒരു സ്വപ്നമാണ് ഇപ്പം ഞങ്ങളുടെ മുൻപിൽ ഇതിപ്പോൾ ഇങ്ങനെ ആയി കിട്ടിയിരിക്കുന്നത്. ഞങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റ പറ്റുന്നില്ല ഇപ്പോഴും.